നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്റർ റിലീസായ ഒരു സിനിമയാണ് higuita. ഈ സിനിമയുടെ പൂജ ചടങ്ങിൻ്റെ ആ സമയത്ത് തന്നെ ഒരു ചെറിയ വിവാദം ഈ സിനിമയുടെ പേരിലുണ്ടായി. പ്രത്യേകിച്ച് ഈ സിനിമയുടെ പേരിൻ്റെ പേരിൽ higuita. എൻ എസ് സേതുമാധവൻ എഴുതിയ ഒരു നീണ്ട കഥ, അതിൻ്റെ പേരായിരുന്നു higuita എന്നുള്ളത്. അപ്പോൾ ആ പടത്തിൻ്റെ ആ പേരിന് ഒരു കോപ്പിറൈറ്റ് അല്ലെങ്കിൽ തന്നോട് അനുവാദം ചോദിക്കണമായിരുന്നു എല്ലാം എൻ എസ് സേതുമാധവൻ അഭിപ്രായപ്പെടുകയും അതൊരു ചർച്ചയാവുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. റെനെ higuita എന്ന ഒരു കൊളംബിയൻ ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു. അദ്ദേഹം കളിക്കളത്തിനകത്ത് തൻ്റേതായിട്ടുള്ള ഒരുപാട് മാസ്മരിക നിമിഷങ്ങൾ നമുക്കെല്ലാം സമ്മാനിച്ചിട്ടുള്ള ഒരാളാണ്. എന്തെങ്കിലും സംശയങ്ങൾ ഇത് കാണുന്ന പുതിയ തലമുറയിലുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹിഗ്വിറ്റയുടേതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് എല്ലാം യൂട്യൂബിൽ ലഭ്യമാണ്, നമുക്കെല്ലാം കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഇരിക്കെ higuita എന്ന ഒരു പേര് എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് അനുയോജ്യമാവുന്നത് എന്നെല്ലാം ഈ സിനിമയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. അതിനോട് എത്ര പേർക്ക് യോജിക്കാനാവുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ പേഴ്സണലി എനിക്ക് ഈ സിനിമയുടെ ഒരു നിലപാടുകളോടും, ഇതിൻ്റെ രാഷ്ട്രീയ നിലപാടാണെങ്കിലും ഈ സിനിമ പറയുന്ന രാഷ്ട്രീയമാണെങ്കിലും ഒന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല, കഴിയുന്നില്ല. പേഴ്സണലി ഞാൻ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം പറയുന്ന മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും ആദർശങ്ങളും അതിൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളെല്ലാം വളരെ വിലമതിക്കുന്നതാണ്, വളരെ വിലപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്വാഭാവികമായും അതങ്ങനെ തന്നെ ആയിരുന്നു, ഇപ്പോഴുമാണ്, ഇനി എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാവും. അത് അവിടെ നിൽക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും പ്രാദേശികവാദം എന്നൊരു സംഭവം ഞാൻ അനുകൂലിക്കുന്നില്ല, ഞാൻ അംഗീകരിക്കുന്നില്ല. കാര്യം ഈ ലോകമെല്ലാം നമ്മുടെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് ഞാനും. എന്നാൽ പോലും ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന, ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഇത്തരത്തിലാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയമെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊരു പൊതുബോധം സൃഷ്ടിക്കുന്ന ഒരു ആധുനിക ഒരു സിനിമയാണെങ്കിലും ഒരു സാഹിത്യമാണെങ്കിലും മറ്റെന്താണെങ്കിലും ഒരു നാടിനെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന ഒരു സംഭവത്തിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അതിനി കാശ്മീരാണെങ്കിലും അതിനി നമ്മുടെ ശ്രീലങ്കയാണെങ്കിലും പലസ്തീനാണെങ്കിലും ഇസ്രായേലാണെങ്കിലും ഏത് പ്രദേശമാണെങ്കിലും അവിടെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുന്ന ഒരു സാഹിത്യത്തോടും ഒരു സിനിമയോടും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് higuita എന്ന ഈ ചെറിയ സിനിമ ഒരുപക്ഷെ ഒരു വലിയ ഭൂരിപക്ഷത്തിനും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ അത്രയും ശ്രദ്ധേയമാവാത്ത ഒരു സിനിമയാണ്. പക്ഷേ ഇത് കാണുന്ന ഒരു മലയാളിക്ക്, ഒരു കേരളത്തിൽ ഏത് ജില്ലയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ സിനിമ കാണുമ്പോൾ കണ്ണൂർ എന്ന ജില്ലയിൽ പോവുകയോ അവിടുത്തെ ആളുകളെ പരിചയപ്പെടുകയോ അറിയുകയോ ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിക്ക് ഈ സിനിമ കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, കണ്ണൂരൊരു മോശം സ്ഥലമാണ്, അവിടുത്തെ ആളുകളെല്ലാം രാഷ്ട്രീയമായിട്ട് വളരെ എന്താ പറയുക, വളരെ മോശം ആളുകളാണ് രാഷ്ട്രീയമായിട്ടൊക്കെ. അവരുടെ കൊലപാതകം, ബോംബ് ബോംബ് സംസ്കാരം, ഇതൊക്കെയാണ് കണ്ണൂർ എന്നാണ് ഈ സിനിമ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ ഒരു ഇടതുപക്ഷക്കാരനാണെങ്കിൽ തന്നെയും അയാളുടെ കൂടെയുള്ള ആളുകളെല്ലാം ചെറിയ എന്താ പറയുക ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും തൻ്റെ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൂടെ കൂടി തൻ്റെ നേതാവിനെയോ തൻ്റെ അണികളെയൊക്കെ വഞ്ചിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. ഇനി അവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയക്കാരാണെങ്കിൽ ഏത് എന്താ പറയുക ഏത് രീതിയിലാണെങ്കിലും തൻ്റെ എതിർ രാഷ്ട്രീയക്കാരനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നടക്കുന്നവരാണ് എന്ന ഒരു സാധനമൊക്കെയാണ് ഈ സിനിമ എടുത്തു വെച്ചിട്ടുള്ളത്. പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു കണ്ണൂർ ജില്ലക്കാരൻ ഉറപ്പായിട്ടും ഈ സിനിമയ്ക്ക് ഒരു കേസ് കൊടുക്കേണ്ടതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുക. ഇങ്ങനെ ഒരു സിനിമ എടുത്തിട്ട് ഈ സിനിമ ഡയറക്ടറുടെ പേര് ഹേമന്ത് ജി നായർ എന്നാണ്. അദ്ദേഹത്തിനെതിരെ ഒരു നിയമപരമായിട്ട് മുന്നോട്ട് പോകണം, ഈ സിനിമ പിൻവലിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്ന് വെച്ചാൽ അത് ഇങ്ങനെ എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഹേമന്ത് ജി നായർക്ക് ഇങ്ങനെ സിനിമ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരിക്കലും ഇത്തരത്തിൽ ഒരു ജില്ലയെ മൊത്തത്തിൽ, അവിടെയുള്ള ആളുകളെ മൊത്തത്തിൽ, അവിടുത്തെ രാഷ്ട്രീയത്തെ ആകെ ഇങ്ങനെ താറടിച്ച് കാണിക്കുന്ന, ഇങ്ങനെ മോശമായി കാണിക്കുന്ന ഒരു ചലച്ചിത്രം എടുക്കാനുള്ള ചേതോവികാരം എന്തായിരുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇത്രയുമാണ് ഈ സിനിമ കണ്ടപ്പോൾ ഒരു ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കും ഒരു മലയാളി എന്ന നിലയ്ക്കും എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ രാഷ്ട്രീയം മാറ്റി നിർത്തി തന്നെ ഇതിപ്പോൾ ആ സിനിമയിൽ കാണിക്കുന്ന ഇനി കാണിക്കുന്ന എനിക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക താല്പര്യപ്പെടാത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യമാണ് ഇത്തരത്തിൽ കാണിക്കുന്നതെങ്കിൽ പോലും ഞാൻ അതിനോട് വിയോജിക്കുകയുള്ളൂ. കാര്യം ഇങ്ങനെയല്ല നിങ്ങളുടെ രാഷ്ട്രീയം സിനിമ പോലുള്ള ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ ഒരുപാട് ആളുകളോട്ട് എത്താവുന്ന ഒരു മാധ്യമത്തിൽ നിങ്ങൾ കാണിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി സിനിമയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ dhyan sreenivasan ആണ് ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രം എന്ന് നമുക്ക് തോന്നുമെങ്കിലും സത്യത്തിൽ അതല്ല, suraj venjarammod അഭിനയിക്കുന്ന കഥാപാത്രമാണ് ഈ സിനിമയിലെ നായകൻ. അദ്ദേഹം കണ്ണൂരിലെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അവിടുത്തെ ജില്ലാ സെക്രട്ടറി വരെ ആയിരുന്ന ഒരാളാണ്. പന്ന്യന്നൂർ മുകുന്ദൻ എന്നാണ് അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര്. ഇതിനി യഥാർത്ഥ ജീവിതത്തോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പി ജയരാജൻ, cpim ഇൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജനെയാണ് പന്ന്യന്നൂർ മുകുന്ദൻ എന്ന കഥാപാത്രത്തിലൂടെ suraj venjarammod അവതരിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. അതാണ് നിൽക്കട്ടെ. അപ്പോൾ ഇദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഒരുപാട് ഭീഷണി ഉണ്ടാവുകയും മറ്റും ചെയ്യുന്നു. അപ്പോൾ dhyan sreenivasan കഥാപാത്രം ആലപ്പുഴ ജില്ലയിൽ താമസിക്കുന്ന ഒരു പാർട്ടി ഗ്രാമത്തിൽ ഉള്ള ഒരാളാണ്. ധ്യാൻ്റെ അച്ഛൻ ഒരു പോലീസായിരുന്നു. സർവീസിലിരിക്കുമ്പോഴേ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ആ മരണത്തിലൂടെ ധ്യാനിന് കിട്ടേണ്ടുന്ന ജോലിയാണത്. പക്ഷേ ധ്യാൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളിലൂടെ രണ്ട് വർഷത്തോളം ഡിലേ ആവുകയും ആ ജോലി എളുപ്പത്തിൽ കിട്ടാതിരിക്കാനുള്ള കിട്ടാനുള്ള ഒരു സാധ്യത ഇല്ലാതാവുകയും ചെയ്യുന്നു. അങ്ങനെ അവിടുത്തെ ഒരു പ്രാദേശിക രാഷ്ട്രീയ നേതാവിൻ്റെ അടുത്ത് ധ്യാനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു ഇടതുപക്ഷക്കാരനും കൂടെ ചെല്ലുന്നു. ഈ ജോലിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഈ ഇടതുപക്ഷ നേതാവ് പറയുകയാണ്, ഉറപ്പായിട്ടും നിനക്ക് ഈ ജോലി തരികയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നീ ഉറപ്പ് ഈ പാർട്ടിയോട് നീ കടപ്പെട്ടവനായിരിക്കും, തീർച്ചയായിട്ടും ഒരു സാഹചര്യം ഉണ്ടാവും, അത്തരത്തിൽ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നീ പാർട്ടിയെ, ആർ പി ഐ എം എന്നാണ് ഈ സിനിമയിലെ ഇടതുപക്ഷ പാർട്ടിയുടെ പേര്, അപ്പോൾ ആർ പി ഐ എമ്മിനെ നീ സഹായിക്കേണ്ടതായിട്ട് വരും എന്നൊക്കെ ഭീഷണിയോട് പറയുന്നുണ്ട്. ആ കൂടെ തന്നെ ധ്യാൻ്റെ കൂടെ പോയ സുഹൃത്തിൻ്റെ ജാതി ചോദിക്കുന്നു. അപ്പോൾ പേര് ചോദിക്കുമ്പോൾ ധ്യാനം പറയുന്നു അയ്യപ്പദാസ് എന്നാണ്. അപ്പോൾ നമുക്ക് ഈ അയ്യപ്പൻ എന്നുള്ള പേര് മാറ്റാം, ദാസ് മാത്രം മതി, അയ്യപ്പൻ വേണ്ട എന്ന് പറയുന്നു ഈ ഇടതുപക്ഷ നേതാവ് ധ്യാനോട് പറയുന്നത് അങ്ങനെയാണ് ആദ്യം. അതിനുശേഷം കൂട്ടുകാരനോട് പറയുന്നു, കൂട്ടുകാരനോടോ ധ്യാനോട് തന്നെ പറയുന്നു, നീ ഒരു ഈഴവനാണ്, അപ്പോൾ നമ്മുടെ ജാതിക്കാരെല്ലാം മുന്നോട്ട് വരേണ്ടത് ഞാനും ആഗ്രഹിക്കുന്ന കാര്യമാണ്, അത് സംഭവിക്കേണ്ടതാണ് എന്നുകൊണ്ട് ജാതി വീണ്ടും പറയുന്നു. അങ്ങനെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷം എന്താണോ എന്താശയമാണോ മുന്നോട്ട് വയ്ക്കുന്നത് അതിനെയൊക്കെ തീർത്തും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഈ സിനിമ പറയുന്നത്. ഇത് പലയിടത്തും ആവർത്തിക്കുന്നുണ്ട്. സിനിമ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഞാൻ പേഴ്സണലി പറയുന്നു, നിങ്ങളിപ്പോൾ ഒരു ടെലിഗ്രാം യൂസർ ആണെങ്കിൽ ഒ ടി ടി റിലീസായ സേന പ്ലേയിലാണ് ഈ സിനിമ ലഭ്യമായിട്ടുള്ളത്. ടെലിഗ്രാമിലാണ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ സിനിമ കാണാൻ വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടതായിട്ടില്ല. കാര്യം ഒരു പ്രതിലോമ രാഷ്ട്രീയമാണ് ഈ സിനിമ പറയുന്നത്. ഒരു സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു മലയാളിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ഗുണവും തരാത്ത വളരെ പ്രതിലോമപരമായ രാഷ്ട്രീയമാണ് ഈ സിനിമ പറയുന്നത്. ഒരു പിന്നോട്ട് വലിക്കാണ് ഈ സിനിമയ്ക്കുള്ളത്. എനിക്കറിയില്ല ഹേമന്ത് ജി നായർ എന്ന് പറയുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് ഈ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ളൊരു സിനിമ എടുക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്, അല്ലെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്, ആരാണ് ഈ ഞാനിതിൻ്റെ വിക്കി നോക്കിയിട്ട് ഇതിൻ്റെ പ്രൊഡ്യൂസർ ആരാണെന്നൊന്നും ഞാൻ തിരയാൻ നിന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആ സിനിമ. കൂടുതലൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ഈ സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ആന ഇപ്പോൾ ഇങ്ങനെ സുരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഗൺമാനായിട്ട് dhyan sreenivasan വരുന്നു. പിന്നീട് അങ്ങോട്ട് വന്നുള്ള സംഭവങ്ങൾ, രാഷ്ട്രീയത്തിലെ കളികൾ, ഇതെല്ലാം ഈ സിനിമ പറയുന്നുണ്ട്. അവസാനം ഒരു ജില്ലാ സെക്രട്ടറി ആയിട്ട് തൻ്റെ പ്രവർത്തനത്തിൻ്റെ പോരായ്മ കൊണ്ട് തരം താഴ്ത്തപ്പെട്ട സുരാജിൻ്റെ കഥാപാത്രം ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ധ്യാനം അയാളുടെ ഗൺമാനായിട്ട് അവിടെ എത്തുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. അവസാനം സിനിമ അവസാനിക്കുന്നത് സുരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രം പന്നിനു മുകുന്ദൻ ആർ പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആവുന്നതാണ്. അവിടെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അതാണ് higuita എന്ന പേര് എന്താ പറയുക, ഈ സിനിമയ്ക്ക് എങ്ങനെ അനുയോജ്യമാവുന്നു, എങ്ങനെ higuita എന്ന പേര് ഈ സിനിമയ്ക്ക് കൃത്യമായിട്ട് പാകമാവുന്നു എന്നുള്ള ഒരു ഡയലോഗ് സുരാജ് പറയുന്നുണ്ട്, ഒരു വോയിസ് ഓവറായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ പേഴ്സണലി എനിക്കൊട്ടും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണത്. ഞാൻ ഇതിൻ്റെ ഫേസ്ബുക്കിൽ കണ്ട റിവ്യൂകളിൽ ചിലതൊക്കെ സിനിമ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അഭിപ്രായമുള്ളവരുണ്ടാവാം, അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇതൊരു നമ്മുടെ ഇപ്പോഴുള്ള സംസ്കാരത്തെ പിന്നോട്ട് വലിക്കുന്ന ഒരു സിനിമയാണ്. കണ്ണൂർ എന്ന് പറയുന്ന ഒരു ജില്ലയെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു സിനിമയാണ്. അവിടെയുള്ള ജനങ്ങളെ, അവിടുത്തെ രാഷ്ട്രീയക്കാരെ, അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരെ, അവിടുത്തെ രാഷ്ട്രീയത്തെ തന്നെ മൊത്തത്തിൽ എന്താ പറയുക വളരെ വികലമായി ചിത്രീകരിക്കുന്ന സിനിമയാണ്. ഇത്രയുമാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഹേമന്ത് ജി നായർ എന്തായാലും ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോകുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട് എന്നൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ ഹിഗ്വിറ്റയുടെ വിശേഷങ്ങൾ ഇത്രയാണ്. പുതിയ ഒരു സിനിമയുടെ വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.